ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah.
തോബിത്തിന്റെ പുസ്തകം 14-ാം അധ്യായം 1-2 വാക്യം കിട്ടിയ ആള് വായിച്ചോ.
തോബിത് സ്തോത്രഗീതം അവസാനിപ്പിച്ചു. 58-ാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത്.
58-ാം വയസ്സിലാണ് ആർക്ക് കാഴ്ച നഷ്ടപ്പെട്ടത്? ആർക്ക് കാഴ്ച നഷ്ടപ്പെട്ടത്? ആർക്ക് കാഴ്ച നഷ്ടപ്പെട്ടത്? തോബിത്തിന് കാഴ്ച നഷ്ടപ്പെട്ടത്. Praise the Lord. എത്രാമത്തെ വയസ്സിലാണ്? 58-ാമത്തെ വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട നമ്മൾ എന്ത് പറയും? പണ്ടൊരു ചേട്ടന് ഇതുപോലെ ഒരു അസുഖം വന്നപ്പോ ഡോക്ടർമാർ പറഞ്ഞു ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല, ഇത്രയും പ്രായമായില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ വന്നപ്പോ അയാളുടെ ഏറ്റവും വലിയ സങ്കടം ഇതാ, ഭാര്യ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇത്രയും വയസ്സ് വരെയും ജീവിച്ചില്ലേ, ഇനി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂലെന്നല്ലേ ഡോക്ടർമാർ പറഞ്ഞത്, അതുകൊണ്ട് ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ ഓടി നടന്ന മനുഷ്യനെ അത് സഹിക്കാൻ വേണ്ടി പറ്റുമോ? എൻ്റെ ഭാര്യ പോലും എന്നോട് ആ നോക്കാം, ശരിയാക്കാം, വേറെ ഡോക്ടറെ അടുത്ത് പോകാം എന്ന് പറയും. അവര് പറഞ്ഞത് സുവിശേഷമാണ്. അതിന് പകരം ഭാര്യ പറഞ്ഞ് ആ ഇത്രയും വയസ്സ് വരെ ഇത് ചെയ്യാൻ പറ്റിയില്ലേ, ഇത്രയും വയസ്സ് വരെ ഓടി നടക്കാൻ പറ്റിയില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അപ്പൊ മക്കള് പറഞ്ഞു അപ്പം വിഷമിക്കണ്ട, ഈ എവിടം വരെ പോയാൽ അപ്പനെ കൊണ്ടുപോയാൽ, എവിടെ കൊണ്ടുപോയാൽ, ഏതാശുപത്രിയില് പല ഡോക്ടർമാര് പല ആശുപത്രി ഉണ്ടല്ലോ, ഞങ്ങൾ എല്ലാം വിറ്റിട്ടായാലും അപ്പനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. ഈ രണ്ടും കേൾക്കുന്നത് ഒരേ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. മക്കളെയൊക്കെ കുയില് പോലെ വിറപ്പിച്ച് തോപ്പിച്ച് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചേട്ടനാ. Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
അങ്ങനെ ഈ മനുഷ്യൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറ, പ്രാർത്ഥിക്കാൻ പറ.
യേശുവേ സ്തുതി.
വന്നിരുന്ന് വചനം കേട്ടു, പ്രാർത്ഥിച്ചു, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ഓപ്പറേഷൻ ഇല്ലെങ്കിൽ ജീവിക്കൂലെന്ന് പറഞ്ഞത് ഈശോ ഇടപെട്ടപ്പോ അത്ഭുതകരമായിട്ട് സൗഖ്യവും മാറ്റം ഉണ്ടായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് കൊലകമ്പനാണെന്ന് പറഞ്ഞാലും 34 വർഷമായ ഈ ശുശ്രൂഷ അതത്ര വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. 34 വർഷമായ ഈ ശുശ്രൂഷ ജീവിതത്തിൽ വലിയ കൊലകമ്പന്മാര് അവൻ്റെ ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ ഇതെന്ത് പ്രാർത്ഥന, വേറെ പണിയില്ലേ, വല്ല സിനിമ കാണാൻ പാടില്ലേ എന്ന് ചോദിച്ചവര്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ലേലും നടക്കൂലേ എന്ന് ചോദിച്ചവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, ഒന്ന് വന്ന് പ്രാർത്ഥിക്കാമോ, എപ്പോഴാ പ്രാർത്ഥന എന്ന് ചോദിച്ച് പ്രാർത്ഥിക്കാമെന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah. ഇത് ശക്തീകരണ പ്രാർത്ഥനയല്ല.
Hallelujah.
ഇന്നാളെ തന്നെ ഞാൻ നമ്മുടെ ലേബലിൽ കൊടുത്തിരുന്ന ഇതാ ശക്തീകരണ പ്രാർത്ഥനാ സംഗമം പാലാരിവട്ടം YMCA Saint Mary's prayer ministry. ഒരു സഹോദരി ആദ്യമായിട്ടാണ് അന്ന് പ്രാർത്ഥന കൂടിയത്. അവരെന്നോട് പ്രാർത്ഥന കഴിഞ്ഞ് പോയിട്ട് വിളിച്ചു പറഞ്ഞു, ബ്രദറെ, ഇത് സത്യമായിട്ടും ശക്തീകരണ പ്രാർത്ഥനാ സംഗമമല്ല, ഇത് ശക്തിയുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah.